അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, ഇന്ന് ഞാൻ പറയുന്ന വിഷയം ഇൽമ് പഠിക്കുന്നതിൽ ഒരു പ്രായമോ പരിധിയോ നിശ്ചയിച്ചിട്ടില്ല. മഹാനായ അബൂ ജഅഫർ തബരി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ മരിക്കാൻ നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ആ സമയത്ത് മഹാനായ ജഅഫർ ഇബ്നു മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം, അഥവാ തൻ്റെ മകൻ നിവേദനം ചെയ്തതായി കാണാം. ബാപ്പ മരിക്കാൻ നിമിഷങ്ങൾ ബാക്കിയിരിക്കെ ഒരു ശബ്ദം കേട്ടു. അങ്ങനെ ഞാൻ പോയി നോക്കുമ്പോൾ മഹാനവറുകൾ കൂടെയുള്ളവരോട് ഒരു പേനയും കടലാസും എടുത്തു കൊണ്ടുവരാൻ വേണ്ടി പറയുന്നതായിട്ട് ഞാൻ കേട്ടു. ഞാൻ ചോദിച്ചു, എന്തിനാണ് ഈ സമയത്തും പേനയും കടലാസും? ആ സമയത്ത് മഹാനവറുകൾ അഥവാ അബൂ ജഅഫർ തബരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു മനുഷ്യനിക്ക് മരണം വരെ ഇൽമു പഠിക്കാം, ഒരിക്കലും അവൻ അതിൽ നിന്ന് ഒഴിവാകേണ്ടവരല്ല എന്ന് മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നമുക്ക് എത്രയാ അവസരങ്ങളും സമയങ്ങളും കിട്ടുന്നത്. ഏതെല്ലാം നിലക്ക് ഇപ്പോൾ ഇൽമുകൾ സമ്പാദിക്കാനുള്ള അവസരമുണ്ട്. അതിനെ നഷ്ടപ്പെടുത്തരുത്. നാം പറയുന്ന കാര്യം മറ്റുള്ള ആളിലേക്ക് എത്തിക്കുമ്പോൾ അതൊരു നന്മയാണ്. നന്മ മുഴുവൻ ആളിലേക്കും എത്തിക്കുക. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.